പാൽപ്പൊടി പാൽപ്പൊടി കൊണ്ട് നമുക്കത് കിടിലം അടിപൊളി ഒരു കോഫി അങ്ങ് ഉണ്ടാക്കിയാലോ എന്ന്. ഓക്കെ, നമുക്കത് അതിൻ്റെ പാത്രം അവിടെ വെള്ളം വെള്ളം ഒഴിക്കണം. പാത്രത്തിൽ വെള്ളം ഒഴിക്കാൻ പോകാൻ ഒരു ഗ്ലാസ് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി, കാരണം നമ്മൾ ഒരു ഗ്ലാസ് മാത്രമേ ഇടുന്നുള്ളൂ. തീ കത്തിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമുക്കതാ പാൽപ്പൊടി എടുത്തിട്ടുണ്ട്, അതിനൊക്കെ കോഫി പൗഡർ കൂടി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കിടിലം കിടിലം അടിപൊളി കോഫി അങ്ങ് ഉണ്ടാക്കാം. അത് നമ്മുടെ പാൽപ്പൊടി വെച്ചിട്ടാണ് ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. നല്ല കിടിലം അടിപൊളി ടേസ്റ്റുള്ളൊരു കോഫിയാണ്. കോഫി ആണ് നമ്മൾ ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ ആ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇനി ഈ വെള്ളം ഒന്ന് ചൂടായാൽ മാത്രം മതി. ഒറ്റ ഗ്ലാസ് വെള്ളം മാത്രമേ വെച്ചിട്ടുള്ളൂ, പെട്ടെന്ന് ചൂടാവും. അതുപോലെ എനിക്ക് നേരത്തെ ഒരു ചായ ഇട്ടിട്ടുണ്ടായിരുന്നു, അതൊരു കിടിലം ഒരു വെറൈറ്റി ചായയാണ്. അപ്പോൾ നമുക്ക് അതുകൂടെ ഒന്ന് ചൂടാക്കി എടുക്കാം കേട്ടോ. ഇപ്പം അല്ല, പിന്നെ ഇത് കഴിഞ്ഞിട്ട് നമുക്ക് ചൂടാക്കി എടുക്കാം. അപ്പോൾ ഗസ്, ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ കിടിലം കിടിലം വിശേഷങ്ങൾ. ഇത് വെള്ളം ഒന്ന് ചൂടാകാനുള്ള ടൈമാണ് എടുക്കുന്നത്. വെള്ളം ഒന്ന് ചൂടായി കഴിഞ്ഞാൽ നമുക്കത് പെട്ടെന്ന് തന്നെ സംഭവങ്ങൾ ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇവിടെ എടുത്തേക്കുന്ന കോഫി നമ്മുടെ സൺറൈസിൻ്റെ കോഫിയാണ്. നമ്മൾ സാധാരണ എടുക്കുന്നത് ഇത് തന്നെയാണ്, സൺറൈസിൻ്റെ കോഫി തന്നെയാണ് എടുക്കുന്നത്. അതിനൊക്കെ തന്നെ നമ്മളിവിടെ എടുത്തേക്കുന്നത് എവറി ഡേയുടെ പാൽപ്പൊടിയാണ് എടുത്തേക്കുന്നത്, എവറി ഡേ പാൽപ്പൊടി. അപ്പോൾ ഇത് രണ്ടും കൊണ്ടാണ് നമ്മൾ ഒരു കിടിലം കിടിലം കോഫി ഉണ്ടാക്കുന്നത്. അപ്പോൾ വെള്ളം ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടായിട്ടുണ്ട്. അപ്പോൾ നല്ല ഹൈ ഫ്ലെയിമിലാണ് തീ വെച്ചേക്കുന്നത്, പെട്ടെന്ന് തന്നെ ചൂടാവട്ടെ. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൊണ്ട് എന്നെ നിൽക്കുക. നമുക്ക് കിടിലം കിടിലം ഒരു കോഫി ഇവിടെ ഉണ്ടാക്കി എടുക്കാം കേട്ടോ. അടിപൊളി ഒരു കോഫിയാണ് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോണത്. നമുക്കതാ ഇനി നമുക്കതാ ഈ പാൽപ്പൊടി നമുക്കതാ അതിലേക്ക് ഇട്ട് കൊടുക്കണം. അപ്പോൾ അതിൻ്റെ അളവ് കറക്റ്റായിട്ട് കാണിച്ചു തരാം. നമ്മളിതപ്പോൾ ഒരു സ്പൂൺ പാൽപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനൊക്കെ തന്നെ അതായത് രണ്ടാമത്തെ സ്പൂൺ പാൽപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതായത് നമ്മൾ കാൽ കരണ്ടി, അപ്പോൾ രണ്ടേകാൽ കരണ്ടിയാണ് നമ്മൾ ഇട്ട് കൊടുത്തിരിക്കുന്നത്. രണ്ടേകാൽ കരണ്ടി നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ രണ്ടേകാൽ കരണ്ടി ഇട്ട ശേഷം നല്ല ഒരു കട്ടിക്ക് ആണ് നമ്മൾ കോഫി ഉണ്ടാക്കാൻ പോകുന്നത്. നല്ല കട്ടിയായിരിക്കും കേട്ടോ, നല്ല ഒരു കട്ടിയുള്ളൊരു കോഫിയാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നന്നായിട്ടൊന്ന് കലക്കി കൊടുക്കുക. നല്ല കിടിലം വെറൈറ്റി രുചിയിലുള്ളൊരു കോഫിയാണ് അവിടെ ഇടാൻ പോകുന്നത്. നമ്മളെ പാൽപ്പൊടി കൊണ്ടാണ് ഇടാൻ പോകുന്നത്. കിടിലം വെറൈറ്റി രീതിയിലുള്ള അടിപൊളി ഒരു കോഫി. നന്നായിട്ടൊന്ന് നമുക്ക് ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൊണ്ട് തന്നെ ഇവിടെ നിൽക്കുക. ഇത് നമ്മൾ ഇട്ടേക്കുന്ന ഒരു കിടിലം വീഡിയോസ് ഉണ്ട്. ഒരു കരിമ്പ് ജ്യൂസിൻ്റെയാണ്, കരിമ്പ് ജ്യൂസിൻ്റെയാണ് ഫ്രണ്ടിൽ കിടക്കുന്നത്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക, സപ്പോർട്ട് ചെയ്യുക. അടിപൊളിയാണ് കേട്ടോ. നല്ല ചൂടത്ത് ഒരു കരിമ്പ് ജ്യൂസിൻ്റെ കാര്യമാണ്. ഇതാ ഒരു വലിയൊരു കുമ്പള വന്നിട്ടുണ്ട് കേട്ടോ, കേട്ടോ കുമ്പള പൊട്ടുന്നുണ്ട്. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് അടുത്തായിട്ട് പഞ്ചസാര എന്നിട്ട് കൊടുക്കണം. പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഓക്കെ കേസ്, പഞ്ചസാര ഇട്ടു.
ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. എല്ലാ ഫ്രണ്ട്സും support ചെയ്ത് കാണുക ഗൈസ്. എല്ലാവരും subscribe ചെയ്യാൻ. നമുക്ക് ഈ സബ്സ്ക്രൈബേഴ്സ് വളരെ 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 കുറവാണ്. അപ്പോൾ അതാണ് ഞാൻ എപ്പോഴും ഇങ്ങനെ പറയുന്നത്, എല്ലാവരും subscribe ചെയ്ത് കാണണമെന്ന്. വേറെ ഒന്നും വിചാരിക്കില്ല ഗൈസ്. എല്ലാവരും subscribe ചെയ്ത് കാണുക. നിങ്ങളെ support കൊണ്ടാണ് നമ്മൾ ഇതുവരെ എത്തിയത്, ഇങ്ങനെ നിൽക്കുന്നത്. അപ്പോൾ നന്നായിട്ട് ഇളക്കി കൊടുക്കാം കേട്ടോ. നമുക്ക് ആ പാൽപ്പൊടി ആ പഞ്ചസാരകൾ നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കണം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്കിതാ നന്നായിട്ടൊന്ന് ഇളക്കി വന്നിട്ടുണ്ട്. ഇനി നമുക്കത് കോഫി പൗഡറും കാര്യങ്ങളൊക്കെ ഉണ്ട്, അപ്പോൾ കാണിച്ചു തരാം. അപ്പോൾ നല്ല കുറുകിയ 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 രീതിയിലുള്ള ഒരു കോഫിയാണ് ഇതാ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ തീ ഒന്ന് കൺട്രോൾ ചെയ്ത് വെച്ച് കൊടുക്കാം കേട്ടോ, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ പാല് ഇതായി പോകും. അപ്പോൾ നമ്മളിതാ ഇന്ന് ഉപയോഗിക്കുന്ന കോഫി പൗഡർ ഇതാ ഇതാണ്. നമ്മൾ സാധാരണ ഇതും ഉപയോഗിക്കാറുണ്ട്, അതിനൊക്കെ തന്നെ ഈ ഈ ബ്രൂവിൻ്റെതും ഉപയോഗിക്കാറുണ്ട് കേട്ടോ. ഇത് രണ്ടുമൊക്കെയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. നമുക്ക് ഇഷ്ടപ്പെട്ടതാണ്, അത് തന്നെയാണ് നല്ലത്, നല്ല ടേസ്റ്റായിട്ടുള്ളതാണ്. അപ്പോൾ അതിൽ നമുക്കത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഈ ഇളക്കി കൊടുക്കുന്നതിലാണ് ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ രുചി ഇരിക്കുന്നത് കേട്ടോ. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നല്ല ക കൊഴുപ്പ് വരും, നല്ല കട്ടയ്ക്ക് വരും, അത് നല്ല ക്രീമിയാണ്, നല്ല അടിപൊളിയായിട്ട് സെറ്റായിട്ട് വരും. ഇനി നമുക്ക് അടുത്തായിട്ട് നമ്മൾ കോഫിയാണ് ഇട്ട് കൊടുക്കുന്നത്. നമ്മൾ സൺറൈസിൻ്റെ ഇവിടെ സൺറൈസിൻ്റെ കോഫി പൗഡറാണ് ഉപയോഗിക്കുന്നത്. ഇതാ അതൊന്നിട്ട് കൊടുക്കാം. എന്താ ഇട്ടിട്ടുണ്ട്, ഇത്ര മതി കേട്ടോ. ഇനി നന്നായിട്ട് ഇളക്കി കൊടുക്കാം. നല്ല വെറൈറ്റി രീതിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നല്ല ടേസ്റ്റും കിട്ടും, നല്ല അടിപൊളിയാണ് കേട്ടോ സംഭവം. ഇനി നമുക്ക് തീ നന്നായിട്ടൊന്ന് കൂട്ടി ഒന്ന് വെച്ച് കൊടുക്കാം. ആ കോഫിയെ കോഫിയുടെ കുരുവാണ് കേട്ടോ അത്. അത് നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇതാ നമുക്ക് ഗ്ലാസ് കൊണ്ടുവന്നിട്ടുണ്ട്. നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. ഓക്കെ, ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ആട്ടിയിട്ട് നേരെ തന്നെ ഗ്ലാസ്സിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. അപ്പം എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക. തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൊടുത്ത് എനേബിൾ വെക്കണേ കേസ്. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ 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 കുറവാണ്, അതാണ് ഇങ്ങനെ എപ്പോഴും പറയുന്നത്. ഓക്കെ, നമ്മളെ കോഫി ഇതാ ഇവിടെ നമ്മൾ റെഡിയാക്കി ഇങ്ങനെ വെച്ചേക്കാണ്. ഇനി ഇത് വേറൊരു സംഭവം കൂടെ ചെയ്യാനുണ്ട്, കാണിച്ചു. നമുക്കിതിലൊന്ന് ചെറുതായിട്ട് ഡെക്കറേറ്റ് കൂടെ ചെയ്യണം. നമ്മൾ കോഫി പൗഡർ കൊണ്ട് മുകളിലേക്കൊന്ന് ഡെക്കറേറ്റ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, എന്നിട്ട് കാണിച്ചു തരുന്നുണ്ട്. ഇതാ നിങ്ങളെ ഫാമിലി ഫ്രണ്ട്സോ ഫാമിലിയിലെ കാര്യങ്ങളും വന്നാലും ഇങ്ങനെ ഒന്ന് ഡെക്കറേറ്റ് ചെയ്ത് കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവർ ഞെട്ടിപ്പോകും കേട്ടോ. സംഭവം കാര്യമൊന്നുമില്ല എങ്കിൽ പോലും അവർ വിചാരിക്കും ആ അടിപൊളിയാണെന്ന് പറയും കേട്ടോ. അവർ നല്ല കിട്ടിലാണെന്ന് പറയും കേട്ടോ. ഓക്കെ, അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഈ ഫാമിലിയിലെ ആരെങ്കിലുമൊക്കെ വരുമ്പോഴത്തേക്ക് ഇതാ ഇങ്ങനെ ഒന്ന് ഡെക്കറേറ്റ് ചെയ്ത് കൊണ്ട് കൊടുത്താൽ നിങ്ങൾ ആ വില അങ്ങ് മാറും. ഇങ്ങനെ കൊണ്ട് കൊടുക്കുക, ഇങ്ങനെ കൊണ്ട് കൊടുക്കുക. മാത്രമല്ല ഫ്രണ്ട്സ്, ഇത് നല്ല ടേസ്റ്റാണെന്ന് വെച്ചാൽ കിട്ടില്ല രുചിയാണ് കേട്ടോ. ഇത് സമ്മതിക്കാതിരിക്കാൻ വയ്യ, അടിപൊളിയാണ്. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ കോഫി. ഇതാ കോഫി നമ്മുടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് എൻ്റെ ഒരു സ്പെഷ്യൽ വെറൈറ്റി ചായ കൂടിയുണ്ട്. അപ്പോൾ നമുക്കത് അതും കൂടെ ഒന്ന് ചൂടാക്കിയെടുത്ത് ഗ്ലാസ്സിലേക്ക് ഒഴിക്കാനുണ്ട്. അപ്പോൾ ഞാൻ അതുകൂടെ കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മൾ നമ്മൾ ആ കോഫി ഉണ്ടാക്കാൻ ഉപയോഗിച്ച കോഫി പൗഡർ ഇതാണ്. ഓക്കെ, അപ്പോൾ ഇതാ ഇവിടെ നമ്മൾ ചായ ഒന്ന് ഒഴിക്കാം. നല്ല വെറൈറ്റി ചായയാണ് ഇതും. അതേ കിട്ടുന്ന കിട്ടുന്ന ചായയാണ് കേട്ടോ. ഓക്കെ, അത് നമുക്കത് ഒഴിക്കാം. ഓക്കെ, ഇത് നമ്മളെ പാൽപ്പൊടി കൊണ്ട് തന്നെ ഇട്ട അടിപൊളി ചായ തന്നെയാണിത്. നമുക്കത് ഒന്ന് വെക്കണം ഇവിടെ. നന്നായിട്ടൊന്ന് തിളപ്പിച്ചിട്ട് നമുക്കതിനെ ഗ്ലാസ്സിലേക്ക് ഒഴിക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷം. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യുക. അതൊക്കെ നമ്മൾ ഇതൊരു വീഡിയോസ് ഇട്ടിട്ടുണ്ട്. ഒരു കരിമ്പിൻ്റെ ഒരു കിടിലൻ വീഡിയോ ആണ് കേട്ടോ. കരിമ്പ് ജ്യൂസ് ഇഷ്ടമില്ലാത്ത ആർക്കുമില്ല, എല്ലാവർക്കും കരിമ്പ് ജ്യൂസ് ഇഷ്ടമല്ലേ? അപ്പോൾ അതൊന്ന് എല്ലാവരും ഒന്ന് കാണുക കേട്ടോ. സംഭവം നല്ല വെറൈറ്റിയാണ്. നമ്മളെ കോഫി ഇവിടുത്തെ താരം ചായ അല്ലേ കേട്ടോ, അടിപൊളി കോഫിയാണ്. അടുത്തായിട്ട് നമുക്കതാ ഒരു ഗ്ലാസ് കൂടി കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ചൂടായി വന്നാൽ മതി. നമ്മളെ ചായ ചായ ചൂടായി വന്നു കഴിഞ്ഞാൽ നമ്മളത് അതുകൂടെ ഒന്ന് ഒന്ന് തിളക്കട്ടെ. നന്നായിട്ട് തിളച്ച് അതിൻ്റെ ഒരു ചൂട് വരുമ്പോഴാണ് അതിനെ കുടിക്കാൻ ഒരു സുഖം എന്ന് പറഞ്ഞ ചായയുടെ ചായ ആയിരുന്നാലും ഇത് നമ്മളെ ചായ ഒഴിക്കാനുള്ളതാണ്. നമ്മളെ കോഫി ഇതാ റെഡിയാക്കി വെച്ചേക്കുന്നതാണ്. അപ്പോൾ ചായ ആയിരുന്നാലും കോഫി ആയിരുന്നാലും ഒക്കെ നമുക്ക് നല്ല ചൂടോട് കൂടി കുടിക്കുന്നതാണ് അതിൻ്റെ ഒരു കൃത്യമായിട്ടുള്ള ടേസ്റ്റ് എന്ന് പറയുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷം. നമ്മുടെ ചായ ചെറുതായിട്ടൊന്ന് ചൂടായിട്ട് ചെറുതായിട്ട് തിളയ്ക്കുന്നത് കാണുമ്പോൾ അറിയാം കേട്ടോ. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യാൻ വേണം, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൊണ്ട് തന്നെ ചെയ്യണം ഗൈസ്. ഓക്കെ, ഇതൊന്ന് ആട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ചായക്കടയിലൊക്കെ എപ്പോഴും ഈ ചായക്ക് ഒരു വെറൈറ്റി ടേസ്റ്റ് വരുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാലേ അത് എപ്പോഴും ഇങ്ങനെ തീയിൽ അലന്ന് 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 കിടക്കുന്നുകൊണ്ടാണ് ആ ഒരു പ്രത്യേക രുചി അതിന് വരുന്നത്. അപ്പോൾ എത്രത്തോളം ചൂടായി കിട്ടുമോ അത്രത്തോളം ആ രുചി ഇതിൽ വരുന്നതാണ്. നമുക്ക് ചൂടായിട്ടുണ്ട്. ഇത് നമുക്കത് ഓഫ് ചെയ്യല്ലേ, നമുക്കതൊന്ന് ചൂടാക്കിയിട്ടൊന്ന് ഓഫ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഇതാ തിളച്ചു. ഇനി നമുക്ക് ഒത്തിരി വീഡിയോസ് ഒന്നും വരാനുണ്ട്. രാവിലെയൊക്കെ നല്ല തിരക്കായി പോയി, അതാണ് വരായിരുന്നത്. ഇപ്പം അതും വരും കേട്ടോ. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൊണ്ട് എനേബിൾ വയ്ക്കുക.
ഓക്കെ ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ചായ എന്താ ഇവിടെ റെഡിയാണ്. കണ്ടോ, നമ്മളെ കോഫി ഇതാ ഇവിടെ റെഡിയാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ കിടിലം കിടിലം വിശേഷങ്ങൾ. ഓക്കെ, അപ്പോൾ ഞാൻ ജസ്റ്റ് എൻ്റെ ചായ, ഇത് വൈഫ് കോഫി വൈഫിൻ്റെ ആണ് കേട്ടോ, കോഫി വൈഫിൻ്റെയാണ് ഇത്. ചായ ഇതാ എന്റെതാണ്. അപ്പോൾ ഞാൻ ചായ ഒന്ന് കുടിക്കട്ടെ. അടിപൊളി, നല്ല super ടേസ്റ്റുള്ള ചായ, നല്ല കിടിലം കിടിലായിട്ടുണ്ട് കേട്ടോ. അടിപൊളിയാണ് സംഭവം. അപ്പോൾ എല്ലാവരും ചായ ഉണ്ടാക്കുന്ന കാണിച്ചിട്ടില്ല, നേരത്തെ ഒരുപാട് പ്രാവശ്യം കാണിച്ചിട്ടുണ്ട്. പക്ഷേ ഇതൊരു വെറൈറ്റി കോഫി ആയതുകൊണ്ടാണ് ഇത് കാണിച്ചത്. കേട്ടോ, അടിപൊളിയായിട്ടുള്ളൊരു കോഫിയാണ്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ വെക്കുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ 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 കുറവാണ്. അപ്പോൾ അതാണിങ്ങനെ കൂടെ കൂടെ പറയുന്നത്, എല്ലാവരും subscribe ചെയ്ത് കാണുമെന്ന്, വേറെ ഒന്നും വിചാരിക്കരുത്. എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്യുക. അതിനൊക്കെ തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യുക. ഇതേ വരുന്ന ഫ്രണ്ട്സ് ഒരു അടുത്ത അടിപൊളി കിടിലം വീഡിയോ ആയി. ഇന്ന് ഒരുപാട് വീഡിയോസ് നമുക്കുണ്ട്. അതുപോലെ ഇന്ന് രാവിലെ ഇട്ട ആ കരിമ്പ് ജ്യൂസിൻ്റെ ഒന്ന് ആ വീഡിയോസ് ഒന്ന് കാണുക കേട്ടോ. കരിമ്പ് ജ്യൂസ് കിട്ടില്ല, ഒന്ന് അടിപൊളിയായിട്ടുള്ള കരിമ്പ് ജ്യൂസിൻ്റെ വീഡിയോ നമ്മുടെ ചാനലിലുണ്ട്. എല്ലാ ഫ്രണ്ട്സും അതുകൊണ്ടൊന്ന് കാണുക. ഇതേ വരുന്നു അടുത്തൊരു കിടിലം വീഡിയോ ആയി. ബൈ.